ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോളൂ.
ജലജീവിയായി ജനിക്കുന്നു, ഭാഗവതരായി മരിക്കുന്നു, ആരാണ്?
കൊതുക്.
ശരി ഉത്തരം. ഏറ്റവും ഭാരം കുറഞ്ഞ വീട് ഏതാണ്?
Light house.
എനിക്ക് തലയും വാലുമുണ്ട്, എന്നാൽ എൻ്റെ വാല് കാണാൻ കഴിയില്ല, ആരാണ് ഞാൻ?
കോയിൽ.
ശരി ഉത്തരം. പാടാനറിയാം, പറയാനറിയാം, സ്വന്തമായി ഒന്നും ചെയ്യാനറിയില്ല, ആരാണ് ഞാൻ?
റേഡിയോ.
ശരി ഉത്തരം. ഒരു സ്ഥലത്തിന്റെ ക്ലൂ ഞാൻ തരാം, ഏതാണ് ആ സ്ഥലമെന്ന് പറയണം. Teacher mouth village, ഏതാണ് ആ സ്ഥലം?
ഗുരുവായൂർ.
ശരി ഉത്തരം. മാമ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ ചോദിച്ചോ.
ഉടുത്തൊരുങ്ങാൻ ഉപയോഗിക്കുന്ന സംഖ്യ ഏതാണ്?
സംഖ്യ ഉടുത്തൊരുങ്ങാൻ ഉപയോഗിക്കുന്നത് സംഖ്യ അല്ലേ?
അതെ,
അതായത് എന്തായിരിക്കും? കോടി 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 മനസ്സിലായി.
ശരി ഉത്തരം.
ഒരു
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് ചെയ്യല്ലേ?
എല്ലാവരും ലൈക്ക് ചെയ്തു.
ഒരിക്കലും നേരെ നടക്കാത്ത ആന എവിടെയാണ്?
ചെസ് കളിയിലെ ആന.
ശരി ഉത്തരം. എന്റെ അകത്ത് തണുപ്പാണ്, എന്നാൽ പുറത്ത് ചൂടാണ്, ആരാണ് ഞാൻ?
ഫ്രിഡ്ജ്.
ശരി ഉത്തരം. നേടാൻ വളരെ പാടാണ്, എന്നാൽ കളയാൻ എളുപ്പമാണ്, എന്താണത്?
സൽപ്പേര്.
ശരി ഉത്തരം. മലയാളം മാഷിനെ മുറിവേൽപ്പിക്കുന്ന അക്ഷരങ്ങൾ ഏതാണ്?
ചില്ലക്ഷരം.
ശരി ഉത്തരം. എല്ലാ ദിവസവും വരുന്നതും എന്നാൽ ഒരിക്കലും എത്തിച്ചേരാത്തതുമായത് എന്താണ്?
നാളെ.
ശരി ഉത്തരം. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
മമ്മിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് ഏതാണ്?
പപ്പായ.
ശരി ഉത്തരം. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചു.
വെളിച്ചം തരുന്ന പാനീയം ഏതാണ്?
ലൈറ്റ് ചായ.
ശരി ഉത്തരം. കൈകൊണ്ട് തൊടാതെ പിടിച്ചു നിർത്താൻ പറ്റുന്ന സാധനം എന്താണ്?
ശ്വാസം.
ശരി ഉത്തരം. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ ഉപയോഗിക്കുന്ന മാല ഏതാണ്?
അക്ഷരമാല.
ശരി ഉത്തരം. എത്ര അടി കിട്ടിയാലും കരയാത്തത് ആരാണ്?
ചെണ്ട.
ശരി ഉത്തരം. പൂന്തോട്ടത്തിലുണ്ട് മരുഭൂമിയിലില്ല, പൂവിലുണ്ട് മൊട്ടിലില്ല, ആരാണ് ഞാൻ?
പൂമ്പാറ്റ.
ശരി ഉത്തരം. കളിക്കാൻ പറ്റാത്ത ബാറ്റ് ഏതാണ്?
വവ്വാൽ.
ശരി ഉത്തരം. മനുഷ്യനും കൊതുകും തമ്മിലുള്ള ബന്ധം എന്താണ്?
രക്തബന്ധം.
ശരി ഉത്തരം. കള്ളന്മാർക്ക് ഇഷ്ടമില്ലാത്ത കപ്പ് ഏതാണ്?
ലോകകപ്പ്.
ശരി ഉത്തരം. കഴിക്കാൻ പറ്റുന്ന വണ്ടി ഏതാണ്?
കശുവണ്ടി.
ശരി ഉത്തരം. ലോകത്ത് എല്ലായിടത്തുമുള്ള പനി ഏതാണ്?
കമ്പനി.
ശരി ഉത്തരം. സിനിമകളിലില്ലാത്ത ആക്ഷൻ ഏതാണ്?
ഭിക്ഷാക്ഷൻ.
ശരി ഉത്തരം. ഓരോ കുളി കഴിയുമ്പോഴും ചെറുതായി വരുന്നത് ആരാണ്?
സോപ്പ്.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.
ഏറ്റവും കൂടുതൽ മധുരമുള്ളത് ഏത് കണ്ടത്തിലാണ്?
കൽക്കണ്ടത്തി.
ശരി ഉത്തരം. ഒരു റോസാപ്പൂ വിരിയാൻ എത്ര സമയം വേണം?
റോസാപ്പൂ വിരിയല, മൊട്ടാണ് വിരിയണത്.
ശരി ഉത്തരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് തരണേ.